നടുവേദന കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒട്ടനവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഡിസ്ക് തേയ്മാനം മുതൽ നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതം വരെ ഇതിന് കാരണമാണ്. ഇത്തരത്തിൽ നടുവേദനയ്ക്ക് കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഹെൽത്ത് കണ്ടീഷനാണ് ലംബാർ സ്പോണ്ടിലോസിസ്. നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര നാരായണൻ. നമുക്കിന്ന് ലംബാർ സ്പോണ്ടിലോസിസിനെ പറ്റി നോക്കാം. ലംബാർ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്നത് ഒരു ഡീജനറേറ്റീവ് ഹെൽത്ത് കണ്ടീഷനാണ്. അതായത് പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അമിതമായ ഭാരം എടുക്കുന്നത് കൊണ്ടോ നമ്മുടെ നട്ടെല്ലിന്റെ താഴ്ഭാഗത്ത് തേയ്മാനം സംഭവിക്കുകയും അവിടെ ശക്തമായ വേദനയും നീർക്കെട്ടും അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണിത്. ആവണക്ക്, കരിനൊച്ചി, ദശമൂലം, കുറുന്തോട്ടി തുടങ്ങിയ പച്ചമരുന്നുകളാണ് പരമ്പരാഗത ആയുർവേദ വൈദ്യന്മാർ നടുവേദന ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. ഇന്നും ഇതേ മരുന്ന് കൂട്ടുകൾ തന്നെയാണ് ഏറെക്കുറെ മോഡേൺ ആയുർവേദത്തിലും ഉപയോഗിച്ചു വരുന്നത്. കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയുടെ ലംബാജിത് ക്യാപ്സ്യൂളും ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. നാൽപ്പതിലധികം ഔഷധക്കൂട്ടുകൾ, പ്രധാനമായും പരമ്പരാഗത വൈദ്യന്മാർ ഉപയോഗിച്ചിരുന്ന കുറുന്തോട്ടി, കരിനൊച്ചി, ആവണക്ക്, ദശമൂലം തുടങ്ങിയവ അടങ്ങിയതാണ് ലംബാജിത് ക്യാപ്സ്യൂൾ. അതുകൊണ്ട് തന്നെ ലംബാർ സ്പോണ്ടിലോസിസ് പോലുള്ള ഹെൽത്ത് കണ്ടീഷൻസിന് ഇത് നല്ല റിസൾട്ട് എനിക്ക് തരാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. നടുവേദനയെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ കമൻറ്റ് ചെയ്യൂ. Thank you.